നമസ്കാരം, EDITOR LIVE സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
പൊന്നാനിയിൽ പുലർച്ചെ വായ മൂടിക്കെട്ടി മർദ്ദിച്ച് മോഷ്ടാക്കൾ സ്വർണം കവർന്നെന്ന പരാതിയുമായി തനിച്ച് താമസിക്കുന്ന വീട്ടമ്മ. സംഭവത്തിൽ ദുരൂഹത സംശയിച്ച് പോലീസ്. വർഷങ്ങളായി തനിച്ച് താമസിക്കുന്ന പൊന്നാനി ചെറുവായിക്കര പള്ളക്കളം സ്വദേശി കുന്തനകത്ത് രാധയാണ് കവർച്ചക്കിരയായെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ രാധ അയൽവീട്ടിൽ ഓടിയെത്തിയാണ് കവർച്ചാ വിവരം അറിയിച്ചത്. മുഖത്ത് ടാപ്പ് ചുറ്റിയ നിലയിലാണ് രാധ ഓടിയെത്തിയതെന്ന് അയൽവാസി പറഞ്ഞു.
കണ്ടത് രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചേകാല് സമയത്ത്, സാധാരണ അഞ്ച് മണിക്ക് എണീ എഴുന്നേൽക്കാറുണ്ട്. എണീറ്റിട്ട് ജോലിക്ക് വേണ്ടി കുളിച്ച് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഡോർ വന്ന് മുട്ടുന്നത്. ഇല്യാസ അസീസ് ഓടി പോയോ, ഞാൻ അതെന്നെ കൊന്നിക്കണേന്നായിട്ടാണ് വിളിക്കുന്നത്. നോക്കുമ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മാ ടാപ്പ് മൊത്തം തലയിൽ ചുറ്റിയിട്ട് വായക്കൂടൊക്കെ ചുറ്റിയിട്ട് കഴുത്തിൽ കൂടെ തൂങ്ങി കിടക്കുന്നുണ്ട്.
ആരാണത്?
രാധേച്ചി, നമ്മുടെ അയൽവാസി രാധേച്ചി എന്ന് പറഞ്ഞ സ്ത്രീയാണ് രാവിലെ വന്നത്. നോക്കുമ്പോൾ അവരെ വീട്ടിൽ കയറി മോഷണ ശ്രമം നടന്നെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള രണ്ട് വളകളും മാലയും രണ്ട് കമ്മലും രണ്ടുപേര് ചേർന്നിട്ട് അവരെ ആക്രമിച്ചു കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്.
എട്ടു വർഷം മുമ്പ് ഭർത്താവ് മരണപ്പെട്ട രാധ അന്നുമുതൽ തനിച്ചാണ് താമസിക്കുന്നത്. ദേഹത്തുണ്ടായിരുന്ന വളയും മാലയും മോഷ്ടിച്ച് മോഷ്ടാക്കൾ കടന്നുകളഞ്ഞുവെന്നാണ് രാധ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് രാധ പറയുന്നത് ഇങ്ങനെ.
എന്തായാലും ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. ഉറക്കും ഉറക്കത്തിലാണ് എന്നെ ഈ കാട്ടിയത്. ഒരു സാധനം കൊണ്ടുവന്ന് കഴുത്തുനിന്ന് തൊട്ടിട്ട് മുഖത്തിൻ്റെ താഴം വരെ ചുറ്റിയിട്ട് ചുറ്റിട്ടിട്ട് എൻ്റെ നെഞ്ഞത്ത് കുറേ അടിച്ച് അടിച്ചിട്ട് എനിക്ക് ശ്വാസം ഒന്നും കിട്ടണില്ല. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളേക്ക് ഇത്തിരി വെള്ളം തരുമോയെന്ന് ചോദിച്ച്. അപ്പോൾ എന്നെ ഒരൊറ്റ ചവിട്ടും കൂടി ചവിട്ടി. അപ്പം ഞാൻ മരിച്ച പോരെ രണ്ട് കൈയും ഇങ്ങനെ നീട്ടി വെച്ച് നീച്ചപ്പോൾ ആ ചങ്ങായി പറഞ്ഞു, എടാ അത് ചൂടാറി നമ്മൾ പോവാടാന്ന് പറഞ്ഞ്. അതിന് മുമ്പ് എന്നെ കുറേ ഉപദ്രവിച്ച്. ഞാൻ പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ ആരുമില്ല. പിന്നെ ഇതൊക്കെ വലിച്ചിട്ടിട്ട് ഈ കഴുത്തിൽ ഇതൊക്കെ വലിച്ചിട്ട് ഞാൻ ഇല്ലാസിൻ്റെ വഴിക്ക് ഓടി. അങ്ങനെ അവരൊക്കെ എന്നെ കൊണ്ട് ആസ്പത്രി അഡ്മിറ്റ് ചെയ്താണ്.
ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസമല്ലേ?
ഞാൻ ഒറ്റയ്ക്കാണ് താമസം.
കുറേ കാലമായിട്ട് കുറേ കാലമായിട്ട് ഒറ്റയ്ക്കാണ്.
കുറേ കാലമായിട്ട് താമസം ഒറ്റയ്ക്കാണ്.
ആ, അന്നൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല ബുദ്ധിമുട്ട്.
അപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് എട്ട് കൊല്ലമായി. അതിൽ മുന്നേ ഞാൻ ഞങ്ങളൊറ്റയ്ക്ക്, ഭർത്താവ് എന്തായാലും പോയാലും പറ്റും.
ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നതാണ്.
ആ അപ്പം ഇപ്പയ്ക്ക് വയ്യായിട്ട് എന്നെ കൊണ്ട് അഡ്മിറ്റ് ചെയ്താണ്. അവിടെ കിടക്കുമ്പോൾ എൻ്റെ ഞാൻ അരി അടിച്ചു വന്നിട്ട് തോർത്താണ് തോളിട്ട് പോയിട്ട് ആ തോർത്തോണ്ട് അവരെൻ്റെ കാല് കെട്ടിയിറക്കണം.
ആ ആ ആ
ആ തോർത്ത് ഞാൻ കിടക്കണോടത്ത് കിടക്കണ്ട, ആ തോർത്തവിടെ ഉണ്ടായില്ല.
പിന്നെ ബാക്കിയൊക്കെ ഓള് ഈ പ്ലാസ്റ്റിക്കിന്റെ സാധനം കൊണ്ട് തന്നെ കെട്ടിക്കൂട്ടിയിറങ്ങുന്നത്.
രണ്ടംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്നാണ് രാധ പോലീസിൽ മൊഴി നൽകിയത്. എന്നാൽ സംഭവത്തിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. കവർച്ചാ സംഘം എങ്ങനെ വീട്ടിൽ കയറി എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. നെഞ്ചിൽ പലതവണ അടിച്ചെന്നും ചവിട്ടി വീഴ്ത്തിയെന്നുമാണ് രാധയുടെ മൊഴി. മുഖത്ത് മുഴുവൻ ടാപ്പ് ചുറ്റിയെന്നും രാധ പറയുന്നുണ്ട്. എന്നാൽ അതിനൊത്ത പരുക്കുകളോ ലക്ഷണങ്ങളോ അറുപത്തിനാലുകാരിയായ രാധയുടെ ദേഹത്ത് കാണുന്നില്ല എന്നതും സംശയങ്ങളുയർത്തുന്നു. ശാസ്ത്രീയ പരിശോധനകളിലൂടെ സംഭവത്തിന് കൂടുതൽ വ്യക്തത വരുത്താനുള്ള തീരുമാനത്തിലാണ് പോലീസ്. EDITOR LIVE, Ponnani.